ശരിയായ രീതിയല്ല ശർക്കര വരട്ടിയുടെ. ശർക്കര വരട്ടി ശരിയായ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമുക്കത് കണ്ട് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ അറിയാൻ പാടില്ലാണ്ടായിരിക്കും ചെയ്യണേ ശർക്കര വരട്ടി ഇങ്ങനെയാണെന്നുള്ളത്. ശരിയായ രീതി എന്താണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഈ കായൊക്കെ ഒന്ന് നന്നാക്കി തൊണ്ടെല്ലാം കളഞ്ഞെടുത്തിട്ട് എങ്ങനെയാണ് അരിയണേ, എന്താ ചെയ്യണേന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കായ ഞാൻ തൊണ്ട് കളയാൻ പോവുകയാണ്. അതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടി പറഞ്ഞു തരാം. കായ എല്ലാവർക്കും തൊണ്ട് കളയാൻ അറിയാം, എന്നാലും അതിന് ഓരോ ടിപ്പുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ മുഴുവനും കറുത്തു പോകും കായ തൊണ്ട് കളഞ്ഞ് വരുമ്പോഴേക്കും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ട് കലക്കി വയ്ക്കുക. ഈ ഉപ്പിട്ട വെള്ളത്തിൽ കൈ ഒന്ന് മുക്കിയതിന് ശേഷം നമ്മൾ കായ എടുത്ത് തൊണ്ട് കളഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അധികമായിട്ട് കറുപ്പ് അങ്ങനെ കറ അതിൻ്റെ പിടിക്കില്ല. പിടിച്ചാൽ തന്നെ പെട്ടെന്ന് പിടിക്കുന്നത് പോയിട്ടും ഉണ്ടാകും. അപ്പോൾ അതെല്ലാവരും ചെയ്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നന്നാക്കി ഉടനെ തന്നെ ഈ തൊണ്ട് കളഞ്ഞ കായകൾ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് നിറഞ്ഞു കഴിയുമ്പോൾ, ഇപ്പോൾ ഒരെണ്ണം ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ കഴുകി നല്ലപോലെ ഇങ്ങനെ തിരുമ്മി കഴുകുക. അപ്പോൾ ഇതുമേ എന്തെങ്കിലും കറയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോകും. പിന്നെ കറ ഇങ്ങനെ ഇതുമ്മേ വരാതിരിക്കാനാണ് നമ്മൾ കയ്യോടെ തന്നെ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുന്നത്. അപ്പോൾ എന്നിട്ട് നമ്മളിത് പണ്ടൊക്കെ ഞങ്ങളുടെ സിമെൻറ്റിട്ട റയങ്ങളിലാണ് വച്ചിരുന്നത്. ഇതേമാതിരി ഒരു പേപ്പറിൽ, ഇപ്പം നമുക്കൊരു പേപ്പർ ഇട്ടിട്ട് അതിൽ വയ്ക്കാം. കാരണം മാർബിളൊന്നും പെട്ടെന്ന് വെള്ളം വലിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇതേപോലെ നിരത്തി നമുക്കിത് മുഴുവനും ഈ കായെല്ലാം തൊണ്ട് കളഞ്ഞിട്ട് വയ്ക്കാം. എന്നിട്ട് വേണം നമുക്ക് അരിയാനായിട്ട് തുടങ്ങാനായിട്ട്. ഇനി ഈ കായൻ്റെ തൊണ്ട് കളയുകയും വേണ്ട കേട്ടോ. അതെല്ലാം നമുക്ക് തോരനോ മെഴുക്കുപുരട്ടിയോ എന്താണെന്ന് വെച്ചാൽ വയ്ക്കാം. ഇന്നിപ്പോൾ തന്നെ സമയമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കവറിലാക്കി ഫ്രിഡ്ജിലേക്ക് വച്ചാൽ മതി. അത് പിന്നീട് നമുക്ക് തോരനൊക്കെ ആക്കി മാറ്റാം. അപ്പോൾ ഇനി ഇത് ഞാൻ മുഴുവനും തൊണ്ടെല്ലാം കളഞ്ഞെടുത്ത് വെച്ചിട്ട് എങ്ങനെ അരിയണമെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കായിൻ്റെ വെള്ളമെല്ലാം വലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ആദ്യം തന്നെ ശർക്കര വരട്ടിക്ക് അരിയാം. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടിക്കൊക്കെ ഞാൻ അരിയാൻ തുടങ്ങി കേട്ടോ. ഞാൻ ഇത്ര അരിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ ആളെ കിട്ടിയത്. എനിക്ക് സ്റ്റാൻഡ് ഒഴിവില്ലാത്തതുകൊണ്ട് അതിൽ വയ്ക്കാൻ പറ്റിയില്ല ഫോൺ. അപ്പോൾ നമ്മുടെ ഒരു കായ എടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നേരെ നടുകെ രണ്ടായിട്ട് മുറിക്കുക. ഒരു ഇവിടം വരെ മുറിച്ചാൽ മതി, ഇങ്ങോട്ട് മുറിക്കണ്ട, കാരണം നമുക്ക് വിട്ടുപോകും. അതിന് ശേഷം നമുക്കൊരു കാലിഞ്ച് കഷ്ടിച്ച് കാലിഞ്ച് താഴെ നിന്നാലും കുഴപ്പം, താഴെയാണ് നിൽക്കുക. ലെവലിന് ഘനത്തിൽ നമുക്കിത് മുറിച്ചെടുക്കുക. അപ്പോൾ ഒരെണ്ണം മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറക്റ്റ് ഈ വിരൽ നീക്കി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ഘനത്തിലായിരിക്കുള്ളൂ മുറിഞ്ഞു വരിക. അപ്പോൾ അതുപോലെ ഒരേ ഘനത്തിൽ നമ്മുടെ കായെല്ലാം അരിഞ്ഞിട്ട് വരാം.
അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഉണ്ടാക്കാനുള്ള കായെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര ഉപ്പേരിക്ക് അരിഞ്ഞതൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ നാലുപ്പേരിക്കുള്ളതും കൂടെ അരിഞ്ഞ് വെച്ചിട്ട് വേണം ഇത് വറുക്കാൻ തുടങ്ങാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കാൻ ഉണ്ടാക്കാൻ നിൽക്കണ്ട. എന്തായാലും ശർക്കര ഉപ്പേരി ആദ്യം വറുത്ത് കോരണം. നമുക്ക് അത് വറുത്ത് കോരി ആറണം. അപ്പോൾ അത്രയും സമയം നമുക്ക് വെറുതെ കളയണ്ട. ഇത് അരിഞ്ഞു വെച്ചാൽ ആ സമയത്ത് ഇത് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാലുപ്പേരിയും കൂടെ അരിഞ്ഞു വയ്ക്കാം. അപ്പോൾ നമ്മുടെ കായ് വീണ്ടും ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ശർക്കര വരട്ടിക്ക് രണ്ടായിട്ട് മുറിച്ചു. ഇത് നാലുപ്പേരിക്ക് നാലായിട്ട് മുറിക്കുക. എന്നിട്ട് നമ്മൾ കനം കുറച്ച പീസുകളായിട്ട്, കഴിയാവുന്നത്ര കനം കുറച്ച പീസുകളായിട്ട് നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കിത് ലാസ്റ്റിലാണ് വറുത്തെടുക്കുക. അതിനൊരു കാരണമുണ്ട്. ഇത് ലാസ്റ്റ് വറുക്കണതും ആദ്യം ശർക്കര വരട്ടി വറുക്കാനുള്ളൊരു കാരണമുണ്ട്. അത് ഞാൻ ശർക്കര വരട്ടിക്കുള്ള കായ് വറുക്കുന്ന സമയത്ത് ഞാനത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാം അരിഞ്ഞിട്ട് വരാം. ഞാൻ നമ്മുടെ ഉപ്പേരി അരിയണ ഇടയ്ക്കാണ് ഓർത്തത്, നമ്മൾ കായ് നന്നാക്കുന്ന സമയത്ത് അതിൻ്റെ കടയും തലയൊക്കെ മുറിച്ച് മാറ്റുമല്ലോ. ഈ ഭാഗം, ഈ രണ്ട് വശവും മുറിച്ച് മാറ്റൂലേ. ഇത് അത് കൂടുതൽ ഇതിപ്പോൾ ഞാൻ നല്ലോണം താത്തി മുറിച്ചിട്ടുണ്ട്. അങ്ങനെ മുറിക്കാ ഈ സൈഡിൽ നിന്നാ മുറിച്ചിട്ടില്ല കണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ നമ്മളാദ്യം കഷ്ണം നുറുക്കുന്ന സമയത്ത് ഉപ്പേരിക്ക് അരിയുന്നതിന് മുമ്പ് ആ ഭാഗം അങ്ങോട്ട് മുറിച്ച് മാറ്റും. അതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വറുത്ത് കൊടുക്കാം കേട്ടോ കുട്ടികൾക്ക്. അവർക്ക് വലിയ ഇഷ്ടമായിരിക്കും അത്. അപ്പോൾ അതുകൂടി ഒന്ന് പറയാമെന്ന് വെച്ചിട്ട് ഞാൻ വീണ്ടും ഈ നാലുപ്പേരിയിലേക്ക് വന്നേക്കുവാണ്. ഇനി ഇത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പോയി ശർക്കര ഉപ്പേരിക്കുള്ളത് വറക്കാം. അപ്പോൾ നമ്മുടെ നാലുപ്പേരിക്കുള്ള കായും കൂടെ ഞാൻ അരിഞ്ഞു വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ശർക്കര ഉപ്പേരി ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ നമ്മുടെ ശർക്കര ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇൻഡാലിയത്തിൻ്റെ ഉരുളി, കട്ടിയുള്ള ഉരുളി വേണം, അടുപ്പത്ത് വച്ചിട്ടുണ്ട്. ഇനി അത് വറുത്ത് കോരാനുള്ള പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചീഞ്ചട്ടിയിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇനി ഇത് നല്ലപോലെ ചൂടായി വരട്ടെ, എന്നിട്ട് മതി നമുക്ക് കായിടാൻ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി നോക്കാൻ നമുക്കൊരു ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കാം. അത് പെട്ടെന്ന് തന്നെ പൊങ്ങി വരണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് കായിടാം. കണ്ടോ, പെട്ടെന്ന് തന്നെ പൊങ്ങി. ഞാൻ ആദ്യത്തെ ട്രിപ്പ് എടുത്തത് ഈ പിടിക്കാൻ മറന്നുപോയി, ഇത് അടുത്തത് ഇട്ടതാണേ. ഏതായാലും ഒരുപോലെയാണല്ലോ മൂപ്പൊക്കെ. അപ്പോൾ നമ്മുടെ ഏകദേശമൊക്കെ മൂപ്പായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. പക്ഷേ ഇത്രയും മൂപ്പ് പോരാ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ശർക്കര വരട്ടി എന്താ ആദ്യം വറക്കാൻ കാര്യം എന്നുള്ളത്. അതായത് ശർക്കര വരട്ടിയുടെ ഉപ്പേരിക്ക് നമ്മൾ ഉപ്പിടില്ല, കായിന് ഉപ്പിടാണ്ടാണ് വറക്കുക. അതുകൊണ്ടാണ് നമ്മൾ ശർക്കര ഉപ്പേരിക്കുള്ള കായ ആദ്യം വറുത്തെടുക്കുന്നത്. കാരണം നാലുപ്പേരിയിൽ ഉപ്പ് ചേർക്കുന്നതാണല്ലോ. അപ്പോൾ അത് എന്താ, അത് രണ്ടാമത് ചേർക്കും. പിന്നെ നമ്മുടെ ഇത് മൂപ്പായോന്നറിയാനായിട്ട് നമ്മൾ ഒരെണ്ണം കോരി എടുത്തിട്ട് നമ്മളിവിടെ ഒന്ന് വച്ച് ഒന്ന് തണുക്കുമ്പോൾ കൈ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടും, നല്ല മൂപ്പായതാണെന്നുണ്ടെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചതഞ്ഞു പോകും. അതാണ് മൂപ്പറിയാനുള്ള എളുപ്പ വഴി. ഇപ്പോൾ നമ്മുടെ ഉപ്പേരിയൊക്കെ കാണുമ്പോൾ അറിയാട്ടോ ഏകദേശം മൂപ്പായി തുടങ്ങിയെന്ന് കണ്ടോ. ആ നല്ല മഞ്ഞെന്ന് മാറി ചെറിയൊരു ബ്രൗണിഷിലേക്ക് പോയി തുടങ്ങി. ഞാൻ പറഞ്ഞ പോലെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ, അപ്പോൾ അറിയാൻ പറ്റും നിങ്ങൾക്ക്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടോ, പൊടിഞ്ഞ കണ്ടോ. എന്നാലും ഉള്ളൊന്ന് മൂക്കാനുണ്ട്, ഒന്നുകൂടി ഒന്നാവട്ടെ. ഞാൻ വീണ്ടും വേറെ ഒരെണ്ണം കൂടെ എടുത്ത് പൊടിച്ചിട്ടുണ്ട്. അത് കണ്ടോ, നല്ല പൊടി പൊടിയായിട്ട് വന്നു. ഇനിയിപ്പോൾ നമുക്ക് ഒട്ടും വെയിറ്റ് ചെയ്യണ്ട, കണ്ടോ മൂത്തിരിക്കണത്. അപ്പം നമുക്കതങ്ങോട്ട് കോരിയെടുക്കാം. അപ്പം മനസ്സിലായല്ലോ അല്ലേ ശർക്കര ഉപ്പേരി വറക്കേണ്ട പാകം ഉണ്ടോ, നല്ല പാകത്തിനുള്ള മൂപ്പായിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുത്ത ട്രിപ്പ് വിട്ട് മൂപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ എല്ലാ കായും വറുത്തിട്ട് വന്നിട്ട് നമുക്ക് എങ്ങനെയാണ് ഉപ്പേരി ആക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമ്മുടെ വറുത്ത് കഴിഞ്ഞ ശർക്കര വരട്ടിയുടെ ഉപ്പേരി നമുക്ക് കൊണ്ടുവന്നിട്ട് ഒരു പേപ്പർ വിടർത്തിയിട്ടിട്ട്, അല്ലെങ്കിൽ പരന്ന നല്ല പാത്രം ഉണ്ടെങ്കിൽ അതിൽ എന്നിട്ട് നമ്മളിങ്ങനെ ഒന്നൊന്ന് മുട്ടാണ്ട് വിടർത്തിയിട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലപോലെ ആറി വരണം. ഇതിപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ശർക്കര വരട്ടി ആക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിലും ആറ്റിയിട്ട് വേണമെങ്കിൽ നല്ലപോലെ ആറിക്കഴിഞ്ഞാൽ അടച്ചു വെച്ചിട്ട് നാളെ ശർക്കര ചേർത്താൽ മതിയാവും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ചെയ്യണോണ്ട് ഞാനിപ്പോൾ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കുകയാണ്. അല്ലെങ്കിൽ പയ്യെ ആറട്ടെ എന്ന് വയ്ക്കാം. ഞാൻ വീണ്ടും ഈ ശർക്കര വരട്ടി ഒന്നുകൂടി നിങ്ങളെ കാണിക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടിപ്പുണ്ട്, ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മൾ പലരായിരിക്കും ചിലപ്പോൾ ഉപ്പേരിക്ക് കായ അരിയുക. അങ്ങനെ വരുമ്പോൾ പലരുടെ കൈ പല വലിപ്പമായിരിക്കും തന്നെ. കാലിഞ്ചെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ കനം കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ വലുപ്പത്തിലേക്ക് അരിയുക. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞിടരുത്. ഇതിപ്പോൾ ഒരാൾ അരിഞ്ഞതാണ്, ഇത് വേറൊരാൾ അരിഞ്ഞതാണ്. പക്ഷേ രണ്ടും രണ്ട് കളറല്ലേ മൂത്ത് പോരിക്കുന്നത്. ഇപ്പോൾ ശർക്കര വരട്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ ശർക്കര പൊതിഞ്ഞ് കഴിയുമ്പോൾ അറിയില്ല. പക്ഷേ രണ്ടും മൂപ്പായിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൈ വന്നതിൻ്റെ വ്യത്യാസമാണ് കാണുന്നത്. അപ്പോൾ നാലുപ്പേരി ആണെങ്കിലും ശർക്കര വരട്ടിയൊക്കെ ആണെങ്കിലും ഉപ്പേരിക്ക് അരിയുമ്പോൾ രണ്ട് പേരാണ് നാല് പേരാണ് അരിയണമെങ്കിൽ നാലായിട്ട് അരിയുക, നാലായിട്ട് വറക്കുക. അല്ലാതെ ഒന്നിച്ചിട്ട് വറക്കല്ലേ. പല മൂപ്പ്, ഒന്ന് മൂത്ത് കിട്ടും, ഒന്ന് കരിഞ്ഞു പോകും, ഒന്ന് തണുത്തിരിക്കും, അങ്ങനെയൊക്കെ ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരും അരിയുന്ന ഓരോ ട്രിപ്പായിട്ട് തന്നെ നമ്മൾ വറുത്ത് കോരണം. അപ്പോൾ അതൊന്ന് പറഞ്ഞു തരാമെന്ന് വെച്ചിട്ടാണ് വീണ്ടും ശർക്കര വരട്ടിയുടെ ഉപ്പേരിയിലേക്ക് ഞാൻ വന്നത്. പിന്നെ ഞാനിത് മുഴുവനാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി എല്ലാം വറുത്ത് കോരി ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മുടെ നാലുപ്പേരി വറുക്കാനിടാം.
ഇത് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഉപ്പ് റെഡിയാക്കി വെക്കാം. എൻ്റെ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ഉപ്പേരിക്ക് കളറൊക്കെ വേണമെന്നുള്ളവർക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പേരിക്ക് നല്ല മഞ്ഞ കളറ് കിട്ടും. ഞാനിപ്പോൾ ഒരു ട്രിപ്പ് വറുത്ത് നോക്കട്ടെ എന്ത് കളറിലാണ് വരുന്നതെന്ന്, എന്നിട്ടേ ഞാൻ ഇടുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് ഇളക്കി വിടർത്തിയെല്ലാം ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പേരിയെല്ലാം ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ഈ ചെറിയ ഉപ്പേരിയൊക്കെ മൂത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ശർക്കര ഉപ്പേരിക്കുള്ള ഉപ്പേരി തണുത്തിട്ടുണ്ടാവും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാക്കി സാധനങ്ങൾ നമുക്ക് റെഡിയാക്കാൻ പോവാം. ഞാനപ്പോൾ അതിനായിട്ട് ഒരു ഗ്ലാസ് ഈ അരി നാട്ടരി എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-8 കഷ്ണത്തോളം ചുക്കും 2 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകമില്ലേ, നല്ല ജീരകം, അതെടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അരി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടിക്കുള്ളത് എടുക്കാൻ പോയപ്പോഴാണ് ഇവിടെ നോക്കിയപ്പോൾ ഉപ്പേരി ഏകദേശം മുക്കാൽ ഭാഗം മൂപ്പായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മുടെ നാലുപ്പേരി എല്ലാം ഇങ്ങനെ വറുത്തെടുക്കാം. ഇതിൻ്റെ മൂപ്പ് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, എന്നാലും കോരുമ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇത് കനം കുറവായതുകൊണ്ട് പെട്ടെന്ന് മൂപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ നമ്മുടെ നാലുപ്പേരി എല്ലാം വറുത്ത് കോരാം. ഇനി നമ്മുടെ ശർക്കര വരട്ടിയുടെ പണിയിലേക്ക് പോകാനിടയ്ക്ക് നമ്മുടെ നാലുപ്പേരി നമുക്ക് ശർക്കര വരട്ടി ഇട്ട പോലെ തന്നെ ഒരു പേപ്പറിൽ വിടർത്തി ആറാനിടാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ആറിയിട്ട് പാത്രത്തിലാക്കാവേ. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഇട്ടിട്ട് നമുക്ക് നിരത്തിയിടാം. നമുക്കപ്പോൾ വീണ്ടും നമ്മുടെ ശർക്കര വരട്ടിയിലേക്ക് പോകാം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടിയുടെ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ എടുത്ത് വെച്ചേക്കണ അരി ഒരു ചീനച്ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ, വെറും ഓട്ടിലിട്ട് നല്ലപോലെ വറുത്ത് മൊരിയിച്ചെടുക്കണം നമുക്കിതിനെ. അപ്പം നമ്മുടെ അരിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. പിന്നെ ഈ അരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് പച്ചരിയൊന്നും എടുത്തുണ്ടാക്കല്ലേ, പൊടിക്കല്ലേ, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അരി കളറും ഭംഗിയും എല്ലാം ടേസ്റ്റും എല്ലാം കിട്ടുക നമ്മുടെ ഈ അരിയിലാണ്. അപ്പോൾ ഇത് മൂത്തൊക്കെ വരുന്നുണ്ട്. ഇനി ഒന്നുകൂടെയൊക്കെ നല്ലപോലെ അരിയെല്ലാം മൂത്ത് വരട്ടെ. എല്ലാ അരിയും മൂത്തിട്ടില്ല. നമുക്ക് നല്ലപോലെ ഇളക്കി മൂപ്പിച്ചെടുക്കാം. നമ്മുടെ അരിയെല്ലാം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. ഇനി ചീഞ്ചട്ടി കട്ടിയുള്ളതാകുമ്പോൾ അതിൽ നിന്ന് ചൂടായിക്കോളുമല്ലോ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടെ, നമ്മുടെ ഈ അരി കൊണ്ട് ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാം കേട്ടോ നമുക്ക്. ഇതേപോലെ വറുത്തിട്ട് അതെങ്ങനെയാണെന്നുള്ളത് ഞാനൊരു ദിവസം പോസ്റ്റ് ഇടാമേ. അപ്പോൾ ഇതിനെയും ആറി വരട്ടെ, എന്നിട്ട് നമുക്ക് നല്ലപോലെ പൊടിച്ചെടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ശർക്കര വരട്ടിക്കുള്ള ശർക്കര ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 1 കിലോ ശർക്കരയാണ്. നല്ലപോലെ ചെറുതായിട്ട് പൊടിച്ച് വെച്ചിരിക്കണത്. ഇത് നമ്മൾ അരിച്ചെടുക്കുന്നില്ല, എന്താ പറയുക, ആദ്യം ഒന്ന് തിളപ്പിച്ചിട്ട് അരിച്ചെടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ ഇത്. കാരണം അങ്ങനെ ചെയ്താൽ നമ്മുടെ പാവെല്ലാം തെറ്റിപ്പോകുമെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുന്നില്ല. ഇത് കള്ളിയും കട്ടിയൊന്നുള്ള ശർക്കരയല്ല, നല്ല ശർക്കര തന്നെയാണിത്. നമുക്ക് കണ്ടാലറിയാം. പിന്നെ നമ്മുടെ ഉപ്പേരിയെല്ലാം തണുത്തിരിപ്പുണ്ട്. അതുപോലെ ഞാൻ ആ വറുത്ത് വെച്ച അരി പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചുക്കും ജീരകവും ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഏലക്ക ഇടാൻ മറന്നു പോയിരുന്നു, അതും കൂടെ പൊടിച്ച് ചേർക്കുവാണ് ഇപ്പം. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ 7 മണിയായിട്ടോ, ഞാൻ വൈകുന്നേരം ഇടാമെന്ന് പറഞ്ഞു, ഇത്രയും വൈകി പോയി, ക്ഷമിക്കണേ. ഉണ്ടാക്കി വന്നിട്ട് ഇത്രയും നേരമായി. ഇനി അപ്ലോഡായി വരുമ്പോൾ എത്ര നേരമാവെന്ന് അറിയില്ല. എന്തായാലും ഇന്ന് ഇടാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇടുവാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വലിയൊരു ഉരുളി അടുപ്പിലേക്ക് കയറ്റിയിട്ടുണ്ട്. മറ്റേ ചെറുതൊക്കെ മാറ്റി. പിന്നെ ഇത് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ശർക്കരയൊക്കെ ഇട്ട് ഉരുക്കി ഏത് പാകത്തിന് എടുക്കണമെന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ് ഞാൻ കേട്ടോ. ഈ ഒരു വലിയ ഗ്ലാസ്സിനൊരു കാ ഗ്ലാസ്സിലും താഴെ വെള്ളമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ നമ്മുടെ ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ശർക്കരയെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ശർക്കരയൊക്കെ ഉരുകി വരട്ടെ, എന്നിട്ട് പാകമൊക്കെ കാണിച്ചു തരാം. നമ്മുടെ ശർക്കരയൊക്കെ ഉരുകി ലയിച്ച് വരുന്നുണ്ട്. ഇനിയും പാവൊക്കെ മൂത്ത് വരണം. അല്ലാണ്ട് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്ന് ശർക്കര ഉരുകിയെന്ന് പറഞ്ഞ് ഉപ്പേരി ഇട്ട് ഇളക്കി വറ്റിക്കാൻ നോക്കല്ലേ കേട്ടോ. മൊത്തം ടേസ്റ്റ് പോയി പോകും ശർക്കര വരട്ടി എന്നുള്ളത്. കുഴഞ്ഞുരുണ്ടെല്ലാം കൂടി ഇരിക്കുകയും ചെയ്യും. അങ്ങനെ ആരൊക്കെയോ ചെയ്യുന്നുണ്ടോ. അതേപോലെ പച്ചരിപ്പൊടി, വെറും വെള്ള കളറുള്ള പൊടി ഇടുന്നുണ്ട്, അതും ഇടരുത്. നമ്മൾ ഈ വറുത്ത് പൊടിച്ച് തന്നെ, നാട്ടിൽ വറുത്ത് പൊടിച്ച് തന്നെ നമ്മൾ ഇടേണ്ടത്. അതേപോലെ തന്നെ ഇത് പാവ് മുറുകിയതിന് ശേഷം മാത്രമേ ശർക്കര ഇടുള്ളൂ. നമ്മൾ പിന്നെ തീ കത്തിക്കില്ല. അപ്പോൾ ആ പാവിൻ്റെ പാകം എത്രയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാനല്ല കേട്ടോ, എനിക്കറിയില്ല, അമ്മയുണ്ട് എൻ്റെ ഒപ്പം, അമ്മ കാണിച്ചു തരാം.
കിടന്നോട്ടെ.
നമ്മുടെ ശർക്കര ഏതാണ്ടൊക്കെ പാവമാകാൻ തുടങ്ങിയെന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ. അമ്മ നോക്കി പറഞ്ഞു തരും അതെ. അപ്പോൾ നമുക്കിനി തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം. തീ കൂട്ടി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ വെള്ളം ഒഴിച്ച് കൂടിപ്പോയെന്ന് തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, തീ കൂട്ടിയിട്ടോളൂ. വെള്ളം ഓവറായിട്ട് കൂടരുത്, കുറച്ചെങ്ങാനും വ്യത്യാസം ഉണ്ടെങ്കിൽ തന്നെ അത് തിളച്ചങ്ങോട്ട് പറ്റിയതിന് ശേഷം മാത്രമേ നമ്മുടെ പാവ് പാകാവുള്ളൂ. അമ്മ നോക്കുന്നത് കണ്ടോളൂ കേട്ടോ എങ്ങനെയാണ്. ഞാൻ ദേ ഇതിലെടുത്തിട്ടുണ്ട്. എന്നിട്ടാ ദേ അമ്മ കാണിക്കണത്. ആയിട്ടില്ല അല്ലേ മേ?
ഇല്ല.
ആയിട്ടില്ല. അപ്പം ഞങ്ങളിതെടുത്ത് നോക്കിയിട്ടോ, അപ്പം നല്ല പൊട്ടാത്ത ഒറ്റ നൂലാണ് ആയിരിക്കുന്നത്. ഒന്നുകൂടെ ആവണമെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി എല്ലാം വറുത്ത് കോരി. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മുടെ നാലുപ്പേരി വറുക്കാനിടാം.
ഇത് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഉപ്പ് റെഡിയാക്കി വെക്കാം. എൻ്റെ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ഉപ്പേരിക്ക് കളറൊക്കെ വേണമെന്നുള്ളവർക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പേരിക്ക് നല്ല മഞ്ഞ കളറ് കിട്ടും. ഞാനിപ്പോൾ ഒരു ട്രിപ്പ് വറുത്ത് നോക്കട്ടെ എന്ത് കളറിലാണ് വരുന്നതെന്ന്, എന്നിട്ടേ ഞാൻ ഇടുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് ഇളക്കി വിടർത്തി എല്ലാം ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പേരിയെല്ലാം ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ഈ ചെറിയ ഉപ്പേരിയൊക്കെ മൂത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ശർക്കര ഉപ്പേരിക്കുള്ള ഉപ്പേരി തണുത്തിട്ടുണ്ടാവും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാക്കി സാധനങ്ങൾ നമുക്ക് റെഡിയാക്കാൻ പോവാം. ഞാനപ്പോൾ അതിനായിട്ട് ഒരു ഗ്ലാസ് ഈ അരി നാട്ടരി എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-8 കഷ്ണത്തോളം ചുക്കും 2 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകമില്ലേ, നല്ല ജീരകം, അതെടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അരി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടിക്കുള്ളത് എടുക്കാൻ പോയപ്പോഴാണ് ഇവിടെ നോക്കിയപ്പോൾ ഉപ്പേരി ഏകദേശം മുക്കാൽ ഭാഗം മൂപ്പായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മുടെ നാലുപ്പേരി എല്ലാം ഇങ്ങനെ വറുത്തെടുക്കാം. ഇതിൻ്റെ മൂപ്പ് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, എന്നാലും കോരുമ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇത് കനം കുറവായതുകൊണ്ട് പെട്ടെന്ന് മൂപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ നമ്മുടെ നാലുപ്പേരി എല്ലാം വറുത്ത് കോരാം. ഇനി നമ്മുടെ ശർക്കര വരട്ടിയുടെ പണിയിലേക്ക് പോകാനിടയ്ക്ക് നമ്മുടെ നാലുപ്പേരി നമുക്ക് ശർക്കര വരട്ടി ഇട്ട പോലെ തന്നെ ഒരു പേപ്പറിൽ വിടർത്തി ആറാനിടാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ആറിയിട്ട് പാത്രത്തിലാക്കാവേ. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഇട്ടിട്ട് നമുക്ക് നിരത്തിയിടാം. നമുക്കപ്പോൾ വീണ്ടും നമ്മുടെ ശർക്കര വരട്ടിയിലേക്ക് പോകാം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടിയുടെ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ എടുത്ത് വെച്ചേക്കണ അരി ഒരു ചീനച്ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ, വെറും ഓട്ടിലിട്ട് നല്ലപോലെ വറുത്ത് മൊരിയിച്ചെടുക്കണം നമുക്കിതിനെ. അപ്പം നമ്മുടെ അരിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. പിന്നെ ഈ അരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് പച്ചരിയൊന്നും എടുത്തുണ്ടാക്കല്ലേ, പൊടിക്കല്ലേ, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അരി കളറും ഭംഗിയും എല്ലാം ടേസ്റ്റും എല്ലാം കിട്ടുക നമ്മുടെ ഈ അരിയിലാണ്. അപ്പോൾ ഇത് മൂത്തൊക്കെ വരുന്നുണ്ട്. ഇനി ഒന്നുകൂടെയൊക്കെ നല്ലപോലെ അരിയെല്ലാം മൂത്ത് വരട്ടെ. എല്ലാ അരിയും മൂത്തിട്ടില്ല. നമുക്ക് നല്ലപോലെ ഇളക്കി മൂപ്പിച്ചെടുക്കാം. നമ്മുടെ അരിയെല്ലാം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. ഇനി ചീഞ്ചട്ടി കട്ടിയുള്ളതാകുമ്പോൾ അതിൽ നിന്ന് ചൂടായിക്കോളുമല്ലോ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടെ, നമ്മുടെ ഈ അരി കൊണ്ട് ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാം കേട്ടോ നമുക്ക്. ഇതേപോലെ വറുത്തിട്ട് അതെങ്ങനെയാണെന്നുള്ളത് ഞാനൊരു ദിവസം പോസ്റ്റ് ഇടണമേ. അപ്പോൾ ഇതിനെയും ആറി വരട്ടെ. എന്നിട്ട് നമുക്ക് നല്ലപോലെ പൊടിച്ചെടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ശർക്കര വരട്ടിക്കുള്ള ശർക്കര ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 1 കിലോ ശർക്കരയാണ്. നല്ലപോലെ ചെറുതായിട്ട് പൊടിച്ച് വെച്ചിരിക്കണത്. ഇത് നമ്മൾ അരിച്ചെടുക്കുന്നില്ല, എന്താ പറയുക, ആദ്യം ഒന്ന് തിളപ്പിച്ചിട്ട് അരിച്ചെടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ ഇത്. കാരണം അങ്ങനെ ചെയ്താൽ നമ്മുടെ പാവെല്ലാം തെറ്റിപ്പോകുമെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുന്നില്ല. ഇത് കള്ളിയും കട്ടിയെന്നുള്ള ശർക്കരയല്ല, നല്ല ശർക്കര തന്നെയാണിത്. നമുക്ക് കണ്ടാലറിയാം. പിന്നെ നമ്മുടെ ഉപ്പേരിയെല്ലാം തണുത്തിരിപ്പുണ്ട്. അതുപോലെ ഞാൻ ആ വറുത്ത് വെച്ച അരി പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചുക്കും ജീരകവും ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഏലക്ക ഇടാൻ മറന്നു പോയിരുന്നു, അതും കൂടെ പൊടിച്ച് ചേർക്കുവാണ് ഇപ്പം. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ 7 മണിയായിട്ടോ, ഞാൻ വൈകുന്നേരം ഇടാമെന്ന് പറഞ്ഞു, ഇത്രയും വൈകി പോയി, ക്ഷമിക്കണേ. ഉണ്ടാക്കി വന്നിട്ട് ഇത്രയും നേരമായി. ഇനി അപ്ലോഡായി വരുമ്പോൾ എത്ര നേരമാവെന്ന് അറിയില്ല. എന്തായാലും ഇന്ന് ഇടാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇടുവാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വലിയൊരു ഉരുളി അടുപ്പിലേക്ക് കയറ്റിയിട്ടുണ്ട്. മറ്റേ ചെറുതൊക്കെ മാറ്റി. പിന്നെ ഇത് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ശർക്കരയൊക്കെ ഇട്ട് ഉരുക്കി ഏത് പാകത്തിനാണ് എടുക്കണമെന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ് ഞാൻ കേട്ടോ. ഈ ഒരു വലിയ ഗ്ലാസ്സിനൊരു കാ ഗ്ലാസ്സിലും താഴെ വെള്ളമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ നമ്മുടെ ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ശർക്കരയെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ശർക്കരയൊക്കെ ഉരുകി വരട്ടെ. എന്നിട്ട് പാകമൊക്കെ കാണിച്ചു തരാം. നമ്മുടെ ശർക്കരയൊക്കെ ഉരുകി ലയിച്ച് വരുന്നുണ്ട്. ഇനിയും പാവൊക്കെ മൂത്ത് വരണം. അല്ലാണ്ട് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്ന് ശർക്കര ഉരുകിയെന്ന് പറഞ്ഞ് ഉപ്പേരി ഇട്ട് ഇളക്കി വറ്റിക്കാൻ നോക്കല്ലേ കേട്ടോ. മൊത്തം ടേസ്റ്റ് പോയി പോകും ശർക്കര വരട്ടി എന്നുള്ളത്. കുഴഞ്ഞുരുണ്ടെല്ലാം കൂടി ഇരിക്കുകയും ചെയ്യും. അങ്ങനെ ആരൊക്കെയോ ചെയ്യുന്നുണ്ടോ. അതേപോലെ പച്ചരിപ്പൊടി, വെറും വെള്ള കളറുള്ള പൊടി ഇടുന്നുണ്ട്, അതും ഇടരുത്. നമ്മൾ ഈ വറുത്ത് പൊടിച്ച് തന്നെ, നാട്ടിൽ വറുത്ത് പൊടിച്ച് തന്നെ നമ്മൾ ഇടേണ്ടത്. അതേപോലെ തന്നെ ഇത് പാവ് മുറുകിയതിന് ശേഷം മാത്രമേ ശർക്കര ഇടുള്ളൂ. നമ്മൾ പിന്നെ തീ കത്തിക്കില്ല. അപ്പോൾ ആ പാവിൻ്റെ പാകം എത്രയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാനല്ല കേട്ടോ, എനിക്കറിയില്ല, അമ്മയുണ്ട് എൻ്റെ ഒപ്പം, അമ്മ കാണിച്ചു തരാം.
കിടന്നോട്ടെ.
നമ്മുടെ ശർക്കര ഏതാണ്ടൊക്കെ പാവമാകാൻ തുടങ്ങിയെന്നാണ് അമ്മ പറഞ്ഞേട്ടോ. അമ്മ നോക്കി പറഞ്ഞു തരും അതെ. അപ്പോൾ നമുക്കിനി തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം. തീ കൂട്ടി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ വെള്ളം ഒഴിച്ച് കൂടിപ്പോയെന്ന് തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, തീ കൂട്ടിയിട്ടോളൂ. വെള്ളം ഓവറായിട്ട് കൂടരുത്, കുറച്ചെങ്ങാനും വ്യത്യാസം ഉണ്ടെങ്കിൽ തന്നെ അത് തിളച്ചങ്ങോട്ട് വറ്റിയതിന് ശേഷം മാത്രമേ നമ്മുടെ പാവ് പാകാവുള്ളൂ. അമ്മ നോക്കുന്നത് കണ്ടോളൂ കേട്ടോ എങ്ങനെയാണെന്ന്. ഞാൻ ദേ ഇതിലെടുത്തിട്ടുണ്ട്. എന്നിട്ടാ ദേ അമ്മ കാണിക്കണത്. ആയിട്ടില്ല അല്ലേ മേ?
ഇല്ല.
ആയിട്ടില്ല. അപ്പം ഞങ്ങളിതെടുത്ത് നോക്കിയിട്ടോ, അപ്പം നല്ല പൊട്ടാത്ത ഒറ്റ നൂലാണ് ആയിരിക്കുന്നത്. ഒന്നുകൂടെ ആവണമെന്നാണ് അമ്മ പറഞ്ഞത്.
നൂല് തോന്നി.
ഞാൻ ഫോട്ടോ തരാം.
എടുത്തു. നൂലെല്ലാം പാകമായിട്ടുണ്ട് കേട്ടോ. 5 നൂല് വന്നു. ആ പാകത്തിനാണ് ഇടണേ. ഇനിയിപ്പോൾ കാണിക്കാൻ സമയമില്ല എനിക്ക്. നമ്മളാ കൈ കൊണ്ട് എടുത്തിട്ട് പച്ചവെള്ളത്തിൽ ഒന്ന് വിരൽ മുക്കി ആ വിരൽ രണ്ടും കൂടെ കൂട്ടി ഇതിൽ മുക്കി ഒട്ടിക്കുമ്പോൾ നമ്മുടെ വിരൽ രണ്ടും കൂടെ 5 നൂല് വരും. അതാണ് പാകം. അപ്പോൾ ഇനി നമുക്കിത് വേഗം യോജിപ്പിച്ചെടുത്തിട്ട് ഞാൻ വരാം കേട്ടോ. നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കണ ചുക്കുപൊടി ഇട്ട് കൊടുക്കാം ആദ്യം. ഞാൻ തീ ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഇനി നമ്മളിത് ചുക്കും ജീരകം പൊടി നല്ലപോലെ ഇളക്കി എല്ലാത്തുമേ പിടിപ്പിക്കുക. എന്നിട്ട് വരാട്ടോ ഞാൻ. എനിക്കിത്തിരി ഭാരപ്പെട്ട പണിയാണിത്, കാരണം നല്ലോണം ഇളക്കിയൊക്കെ വരണം. വേറെ ഭാരം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വെയിറ്റല്ല ഉദ്ദേശിക്കണേ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കണ അരി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. നമ്മളിതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അരിപ്പൊടി ഇട്ടിട്ടുണ്ട് കണ്ടോ, വിട്ട് വിട്ട് പോകാനാ കണ്ടോ ഓരോന്ന് ഇങ്ങനെ പോകുന്ന നല്ല ഭംഗിയായിട്ടിരിക്കും. അമ്മയാണ് കേട്ടോ എനിക്ക് ഇളക്കി തന്നത്. അമ്മയ്ക്ക് പാടില്ല, വെറുതെ ഒന്ന് ഇളക്കണമെന്നേ ഉള്ളൂ.
വരാൻ വഴിയില്ല.
അപ്പം നമ്മുടെ ശർക്കര വരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മോശമായിട്ടില്ലെന്നാണ് അമ്മ പറയണേ. നല്ല അടിപൊളി സൂപ്പർ ശർക്കര വരട്ടി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഉപ്പേരികളെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞ് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക. നമുക്ക് നാളെ നമ്മുടെ കാളൻ ഇടുന്നുണ്ട് ഞാൻ. അത് ഞാൻ അതുപോലെ വൈകുന്നേരമൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് തന്നെ കുറേ വൈകിപ്പോയെന്ന് എനിക്കറിയാം. അത് ആയി വരാനുള്ള സമയം, പിന്നെ ആ സമയം വന്നപ്പോൾ ശരിക്കും നൂലിൻ്റെ ഇതൊന്നും കൃത്യമായിട്ട് എടുത്ത് കാണിക്കാൻ പറ്റിയില്ല എനിക്ക്. അത് രണ്ട് പേരിൽ നമ്മളിങ്ങനെ പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് ഈ ഇതിൽ എന്താ പറയുക, ശർക്കരപ്പാനിയിൽ മുക്കി നമ്മളിങ്ങനെ ഒട്ടിക്കുക, എന്നിട്ട് കൈ വിടുക. അപ്പോൾ നമ്മുടെ രണ്ട് വിരലിൻ്റെ ഇടയ്ക്കൊരു 5 നൂല് നമുക്ക് കാണാം. ആ പാകം എത്തുമ്പോൾ വേഗം തീ ഓഫാക്കിയേക്കുക, ഇതിടുക. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, എന്നാലും ഒന്നും കൂടെ പറഞ്ഞേ ഉള്ളൂ. അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ആ തിരക്കിൽ എനിക്കതങ്ങോട്ട് എടുക്കാൻ പറ്റിയില്ല, വേറെ ആരും എടുത്തു തരാനും ഉണ്ടായില്ല. അതുകൊണ്ടാണ് ആ നൂല് കൃത്യമായിട്ട് കാണിക്കാൻ പറ്റാണ്ടായത്. അപ്പം നമ്മുടെ ശർക്കര വരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് ഒന്നും കൂടെ സെറ്റായിട്ടൊക്കെ വരട്ടെ. നമുക്ക് വീണ്ടും നാളെ നമ്മുടെ കാളനൊക്കെ ആയിട്ട് വരാം. അതുവരെ ബൈ.